മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിച്ച പ്രവർത്തകരെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് Congress ഉം പോഷക സംഘടനകളും സംസ്ഥാന വ്യാപക പ്രതിഷേധം നടത്തുകയാണ്. സെക്രട്ടേറിയറ്റിലേക്കും പോലീസ് സ്റ്റേഷനുകളിലേക്കുമുള്ള മാർച്ച്, സെക്രട്ടേറിയറ്റിലേക്കുള്ള മാർച്ച് അല്പസമയത്തിനകം തുടങ്ങും. മറ്റ് പോലീസ് സ്റ്റേഷനുകളിലേക്കുള്ള മാർച്ച് വിവിധയിടങ്ങളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധയിടങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്, പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. തൊടുപുഴയിൽ നിന്നുള്ള പ്രതിഷേധത്തിന്റെ ദൃശ്യമാണിത്.
നാഷണൽ Congress സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! പോലീസ് സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്! നാഷണൽ Congress സിന്ദാബാദ്! ജനാധിപത്യ സമരത്തെ തല്ലിച്ചതിക്കും പോലീസ്, മര്യാദയ്ക്ക് പറഞ്ഞേക്കാം. പ്രിയമുള്ളവരെ, വലിയ പ്രതിഷേധ സമരങ്ങൾ ഇവിടെ നടക്കുകയാണ്. പോലീസ്, ഡിവൈഎഫ്ഐ, അതുപോലെ ശേഷം ഉദ്ഘാടനം ചെയ്യുകയാണ്.
ജെയിനസ് രാജുണ്ട്. ജെയിൻ, തൊടുപുഴയിൽ എങ്ങനെയാണ് Congress ഇന്റെ പ്രതിഷേധം?
അഞ്ജിത, തൊടുപുഴയിൽ അല്പസമയം മുമ്പാണ് മാർച്ച് ആരംഭിച്ചത്. പാർട്ടി ഓഫീസിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷനിൽ, തൊടുപുഴ പോലീസ് സ്റ്റേഷന് മുന്നിൽ പോലീസ് തടയുകയായിരുന്നു. ബാരിക്കേഡ് ഉപയോഗിച്ചുകൊണ്ടാണ് പോലീസ് പ്രവർത്തകരെ തടഞ്ഞത്. ഈ ബാരിക്കേഡ് മറിച്ചിട്ട് മുന്നോട്ട് പോകാൻ പ്രവർത്തകർ ശ്രമിച്ചു. അത് നേരിയ രീതിയിലുള്ള ഒരു പിടിവലിക്ക് ഇടയാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ സമാധാനപരമായി പ്രവർത്തകർ ഈ പ്രതിഷേധ യോഗം ചേർന്നുകൊണ്ടിരിക്കുകയാണ്. മുതിർന്ന നേതാക്കൾ ഈ പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. DCC president CP Mathew അടക്കമുള്ള മുതിർന്ന നേതാക്കളുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ പ്രതിഷേധ സമരം നടക്കുന്നത്. നേരത്തെ കടുത്ത വിമർശനങ്ങൾ പാർട്ടി നേതാക്കൾക്കെതിരെ, സംസ്ഥാന നേതാക്കൾക്ക് എതിരെ മാത്രമല്ല, പ്രാദേശികമായി ജില്ലാ നേതൃത്വത്തിനെതിരെയും ഉയർന്നിരുന്നു. അതായത് ഈ യൂത്ത് Congress പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിൽ മർദ്ദനമേൽക്കുമ്പോഴും പ്രസ്താവനകൾ നടത്തി മുതിർന്ന നേതാക്കൾ മാറി നിൽക്കുകയാണ് എന്നൊരു ആക്ഷേപമാണ് ഉയർന്നിരുന്നത്. അപ്പോൾ ആ പശ്ചാത്തലം കൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ പോലീസ് സ്റ്റേഷൻ മാർച്ചിന് നേതൃത്വം നൽകുന്നത്.
ശരി, ജെയിനസ് രാജു ആണ് തൊടുപുഴയിൽ നിന്നുള്ള Congress പ്രതിഷേധത്തിന്റെ വിവരങ്ങൾ പങ്കുവച്ചത്. വിവിധയിടങ്ങളിലായി Congress ഇന്റെ പോലീസ് സ്റ്റേഷനിലേക്കുള്ള പ്രതിഷേധ മാർച്ച് പുരോഗമിക്കുകയാണ്.